ബാലരാമപുരം വഴിമുക്ക് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വലതുവശത്ത് ശ്രീ വിവേകാനന്ദ മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു വലിയ ആർച്ച് കാണാം. സ്കൂളിലേക്കുള്ള വഴിയാണ്. ഈ വഴി അകത്തേക്ക് കുറച്ചൊന്ന് പോയി വലത്തോട്ട് കയറുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നേരിട്ട് ഓണറായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാമേ. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കാം. ദേ ഇത് വിവേകാനന്ദ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഈ റോഡിൽ നിന്ന് റൈറ്റിലേക്കാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. മെയിൻ റോഡിൽ നിന്ന്, അതായത് എൻ എച്ചിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റൻപത് മീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് വരുന്നത്. ലോറി സൈറ്റാണ്. ദേ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ റോഡിനെക്കാട്ടും ഒത്തിരി ഉയരത്തിലാണ് പ്രോപ്പർട്ടിയുടെ തറനിരപ്പുള്ളത്. ദേ ഇങ്ങനെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. നല്ല ഉറപ്പുള്ള തറയാണ്. ചുറ്റും ഒത്തിരിയധികം വീടുകളാണ്. ഇതിൻ്റെ ആ സൈഡിലേക്ക് റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നല്ലൊരു റെക്റ്റാങ്കിൾ പ്രോപ്പർട്ടി. തിരുവനന്തപുരം സിറ്റിയോട് വളരെ ആക്സസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് എൻ എച്ചിലേക്ക് ഇറങ്ങാം. അവിടെ നിന്നൊരു ഇരുപത് മിനിറ്റിനകത്തുള്ള ഡ്രൈവിലൂടെ നമുക്ക് തമ്പാനൂർ എത്തിച്ചേരാൻ സാധിക്കും. അതായത് റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാം. അതുപോലെ ബാലരാമപുരം ജംഗ്ഷൻ വരുമ്പോൾ നമുക്കൊരു ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമാണ് ബാലരാമപുരം ജംഗ്ഷനിലേക്ക് വരുന്നത്. ആറാലുമൂട് ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ അത്രേ ഉള്ളൂ കേട്ടോ. അത്ര അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറിനെ പറ്റിയോ വേറെ ഒന്നിനെ പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കിയാൽ മതി. ടോട്ടലായിട്ട് പതിമൂന്ന് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല നീറ്റായിട്ട് നല്ല പൊക്കപ്പുറത്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ റോഡിൽ നിന്ന് നല്ല ഉയരത്തിലാണ്. നമുക്ക് വീടൊക്കെ വയ്ക്കുമ്പോൾ നമ്മുടെ വീട് നല്ല ഉയർന്നിരിക്കും. അങ്ങനെ വെച്ചാൽ ചുറ്റുമുള്ള വീടുകളെ അപേക്ഷിച്ച് നമ്മുടെ വീട് കുറേ കൂടെ നല്ല ഉയർന്നിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഇനി അതല്ല, ഇതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിലൂടെ ചെറിയൊരു വഴി അകത്തെ പ്ലോട്ടിനകത്ത് ഇട്ടാൽ മതിയാവും കേട്ടോ. അതായത് ഇങ്ങനെ വന്ന് കയറുമ്പോഴത്തേക്കും ഈ മതിൽ ചേർന്ന് നമ്മളൊരു മൂന്നര മീറ്ററോ നാല് മീറ്ററോ വഴി അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ഒരു വീട് വയ്ക്കണമെങ്കിൽ അങ്ങനെ വയ്ക്കാം. ഒന്നല്ല, ഒന്ന് ഒരു മൂന്ന് വീട് വേണമെങ്കിലും വെക്കാം. ആ രീതിയിൽ പ്രോപ്പർട്ടി വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല വിസ്തീർണം തോന്നി തോന്നിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.